അമിതാഭ് ബച്ചനോളം വലിയൊരു താരം ഇന്ത്യൻ സിനിമയിൽ വേറെയില്ല. ഈ പ്രായത്തിലും തന്റെ അടങ്ങാത്ത അഭിനയമോഹം കൊണ്ട് കാണികളെ അത്ഭുതപ്പെടുത്തുകയാണ് ബച്ചൻ. വ്യത്യസ്തമായ കഥാപാത്രങ്ങളും സിനിമകളും തേടിപ്പിടിച്ച് അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് amitabh bachchan ഇപ്പോൾ. തനിക്കൊപ്പം ഉണ്ടായിരുന്നവരൊക്കെ അരങ്ങൊഴിഞ്ഞിട്ടും യുവാക്കളെക്കാൾ ആവേശത്തിൽ അഭിനയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയാണ് ബിഗ് ബി. ഈ അടുത്ത് പുറത്തിറങ്ങിയ kalki2898ad പ്രധാന വേഷത്തിൽ ബച്ചൻ എത്തിയിരുന്നു. ചിത്രത്തിലെ നായകൻ പ്രഭാസ് ആയിരുന്നുവെങ്കിലും കയ്യടി മുഴുവൻ നേടിയത് ബച്ചന്റെ അശ്വത്ഥാമാവാണ്. മറ്റാർക്കും സാധ്യമാകാത്ത വിധത്തിലാണ് ബച്ചൻ അശ്വത്ഥാമാവിനെ അവതരിപ്പിച്ചത്. കൽക്കിയിലെ വമ്പൻ താരനിരയിലുള്ള മറ്റൊരു സൂപ്പർ താരമാണ് kamal haasan. ഇന്ത്യൻ സിനിമയുടെ തന്നെ സകലകലാവല്ലഭൻ. പക്ഷേ ബച്ചനും കമലിനും ഒന്നാം ഭാഗത്തിൽ ഒരുമിച്ച് രംഗങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ രണ്ടാം ഭാഗത്തിൽ ഇരുവരും തമ്മിലുള്ള ഏറ്റുമുട്ടലായിരിക്കും സിനിമയുടെ മുഖ്യ ആകർഷണമെന്ന് ഉറപ്പാണ്. ആരാധകർ കാത്തിരിക്കുന്നതും ആ കൂടിക്കാഴ്ചയ്ക്കായാണ്. അതേസമയം ഇപ്പോഴിതാ ബച്ചന്റെയും കമലിന്റെയും പഴയൊരു കഥ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. 1980കളിലാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് kamal haasan തന്റെ കരിയറിന്റെ തുടക്കകാലമാണ്. എങ്കിൽ കൂടിയും തന്റെ അഭിനയ മികവിലൂടെ ഇന്ത്യൻ സിനിമയെ തന്നെ കമൽ പിടിച്ചു കുലുക്കുന്ന സമയം കൂടിയാണ്. ഈ സമയം അമിതാഭ് ബച്ചനും കമൽഹാസനും ഒരുമിച്ചൊരു സിനിമയിൽ അഭിനയിക്കാനിരുന്നതായിരുന്നു. എന്നാൽ റിപ്പോർട്ടുകൾ പ്രകാരം തന്നേക്കാൾ കയ്യടി kamal haasan കൊണ്ടുപോകുമെന്ന് ബിഗ് ബി ഭയന്നു. ആ ഭയത്താൽ ആ സിനിമ തന്നെ amitabh bachchan ഉപേക്ഷിക്കുകയും ചെയ്തു. ഖബർദാർ ആയിരുന്നു ആ സിനിമ. ബച്ചനും കമലിനുമൊപ്പം ശ്രീദേവി, ജയപ്രദ എന്നിവരും പ്രധാന വേഷങ്ങളിലുണ്ടായിരുന്നു. ടി രാമറാവു ആയിരുന്നു സിനിമയുടെ സംവിധായകൻ. ഷൂട്ടിംഗ് പകുതിയോളം പൂർത്തിയാക്കിയ ശേഷമാണ് ഈ സിനിമയിൽ നിന്നും amitabh bachchan പിന്മാറുന്നത്. ചിത്രത്തിൽ തനിക്ക് പകുതി പ്രതിഫലം മാത്രമാണ് ലഭിച്ചതെന്നായിരുന്നു kamal haasan പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് സിനിമ നിന്നുപോയതെന്ന് ചിത്രത്തിന്റെ കോ ഡയറക്ടറായിരുന്ന കെ ഭാഗ്യരാജ് പിന്നീട് സംസാരിക്കുകയുണ്ടായി. തിരക്കഥ പ്രകാരം kamal haasan മരിക്കും, അപ്പോൾ മാത്രമാണ് ആ കഥ ശരിയാവുന്നത്. പക്ഷെ അതോടെ എല്ലാ പ്രശംസയും കയ്യടിയും കമലിന് ലഭിക്കും. amitabh bachchan പോലും ആളുകളുടെ മനസ്സിൽ നിൽക്കില്ല. അത് ബച്ചന് ഇഷ്ടമായില്ല എന്നും വർഷങ്ങൾ കൊണ്ട് താൻ ഉണ്ടാക്കിയെടുത്ത് തന്റെ പേര് നശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബച്ചൻ ആ സിനിമ ഉപേക്ഷിച്ചു. പിന്നീട് ആ സിനിമയുടെ നിർമ്മാതാക്കൾക്ക് നഷ്ടപരിഹാരം എന്ന നിലയിൽ ബച്ചൻ ഒരുപാട് ഡേറ്റുകൾ നൽകിയെന്നാണ് ഭാഗ്യരാജ് പറഞ്ഞത്. എന്തായാലും ആ സിനിമ അതോടെ നിന്നുപോയി. വർഷങ്ങൾക്ക് ശേഷം ഗിറഫ്താർ എന്ന സിനിമയിലാണ് ബച്ചനും കമൽഹാസനും പിന്നീട് ഒരുമിച്ച് അഭിനയിച്ചത്. ഇപ്പോഴിതാ നാളുകൾക്ക് ശേഷം ബച്ചനും കമലും വീണ്ടും ഒരുമിച്ചിരിക്കുകയാണ്. കൽക്കിയിൽ amitabh bachchan നായകതുല്യമായി വേഷം ചെയ്യുമ്പോൾ kamal haasan പ്രധാന വില്ലനായാണ് എത്തുന്നത്. ദീപിക പദുക്കോൺ, പ്രഭാസ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ ബച്ചനും കമലും തമ്മിലുള്ള ഫേസ് ഓഫ് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് അതിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ജൂൺ 27-ന് റിലീസായ kalki2898ad 600 കോടി രൂപയിലധികമാണ് നേടിയത്. ആഗോളതലത്തിൽ 1000 കോടി ക്ലബ്ബ് എന്ന നേട്ടം ഉടനെ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.